Hello, welcome back. ഇന്ന് ഞാനൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുട്ടയും കിഴങ്ങും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. വലിയ കിഴങ്ങാണെങ്കിൽ ഒന്ന് മതി, ഇത് ചെറുതായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അത് തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞ് അതും ഇട്ടെടുക്കുക. ഒരു മുട്ടയും പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മൈദയും ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊരു ചുട്ടെടുക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഇതിലേക്ക് കുറച്ച് ഓയിൽ, ഏത് ഓയിലാണെങ്കിലും എടുക്കുക, അതൊഴിച്ച് കൊടുത്തിട്ട് എന്താ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കട്ടിയില്ലാതെ ഒന്ന് തിന്നായിട്ട് പരത്തി കൊടുക്കുക. അങ്ങനെ പരത്തിയിട്ട് അടച്ച് വെച്ച് 5 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ ഒരു ഭാഗം റെഡിയായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. അതും 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല ഈസി അല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് പറയണേ. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇനി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും good bye. Thank you for watching.